ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി പഴം പ്രഥമനാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഒരുപാട് ആൾക്കാർ അറിയുന്ന റെസിപ്പി തന്നെയായിരിക്കും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു വേണ്ടി നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് തേങ്ങയാണ്. ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ചിരവിയിട്ട് അതിനെ പാലെടുക്കണം. അപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഉരുളിയിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരി മാറ്റി വെക്കാം. ഇനി ശർക്കര പാനിക്ക് വേണ്ടിയിട്ട് നാല് അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. കാൽ ഗ്ലാസ് വെള്ളത്തിൽ അത് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് അതേ ഉരുളിയിൽ തന്നെ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഇതിലിട്ട് വഴറ്റി കൊടുക്കണം. ഈ പഴം ഈ നെയ്യിൽ കിടന്നിട്ട് ഒന്ന് വെന്തുടയണം. അതുപോലെ അതിൻ്റെ നിറം ഒന്ന് മാറണം. ഇപ്പോൾ ഇത് ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. പഴമൊക്കെ ഏകദേശം വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഒഴിച്ചു കൊടുക്കുന്നത് ശർക്കരപ്പാനിയാണ്. ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിൽ കരടുണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ശർക്കരപ്പാനി മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പഴം വീണ്ടും ഇതിൽ കിടന്നിട്ട് ഒന്ന് വേവണം. പഴം പ്രഥമൻ തയ്യാറാക്കുമ്പോൾ എപ്പോഴും നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കേണ്ടതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. അതുമാത്രമല്ല, പഴുത്ത നേന്ത്രപ്പഴം വെച്ചിട്ട് ഈ പ്രഥമൻ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയിട്ടാണ് കിട്ടുക. ശർക്കരപ്പാനിയും നേന്ത്രപ്പഴവും വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി രണ്ടാം പാലിൽ നേന്ത്രപ്പഴം ഒന്നുകൂടെ വെന്തുടയണം. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതൊന്ന് ഇളക്കിടക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇനി ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് ചുക്കുപൊടിയാണ്. ഇനി ആഡ് ചെയ്യുന്നത് ഏലക്കാപ്പൊടിയാണ്. ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഈ പ്രഥമനിന് ടേസ്റ്റ് കൂട്ടുന്ന ഒരു സംഭവമാണ്. ഇനി ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് മിൽക്ക് മെയ്ഡാണ്. ഒരു കാൽ കപ്പ് മിൽക്ക് മെയ്ഡാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൂടെ ആഡ് ചെയ്തിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നത് ഒന്നാം പാലാണ്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അധികം തിളക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. അപ്പോൾ ഫ്ലെയിം ഓഫാക്കണം. ഇപ്പോൾ ഇതാ എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളച്ചിട്ട് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതിലോട്ട് ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്.
അണ്ടിപ്പരിപ്പ് മുന്തിരിയും നെയ്യിൽ വഴറ്റിയിടുന്നത് പോലെ തന്നെ തേങ്ങാക്കൊത്തും നെയ്യിൽ വഴറ്റിയിടാം. അതും നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇതാ പഴം പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.